നമസ്കാരം. ഇന്ത്യൻ സൈനിക രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്ത വിദേശ മന്ത്രാലയ ഉദ്യോഗസ്ഥനെ Uttar Pradesh ഭീകരവിരുദ്ധ സ്ക്വാഡ് മീററ്റിൽ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ മോസ്കോയിലെ ഇന്ത്യൻ എംബസിയിൽ സെക്യൂരിറ്റി അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന സത്യേന്ദ്ര സിവാൽ എന്ന ഇരുപത്തിയേഴുകാരനാണ് അറസ്റ്റിലായത്. Uttar Pradesh ഇലെ ഹാപൂർ ജില്ലയിലെ ഷാമഹദിയൂൻപൂർ സ്വദേശിയാണ് ഇയാൾ. പാക് ചാര ഏജൻസിയായ I S ഐയിൽ നിന്ന് പണം വാങ്ങി ഇന്ത്യൻ സൈന്യത്തിന്റെ രഹസ്യ വിവരങ്ങളും സൈനിക തന്ത്രങ്ങളും ദൈനംദിന പ്രവർത്തനങ്ങളും ചോർത്തി നൽകിയെന്നാണ് ആരോപണം. I S I Indian വിദേശ മന്ത്രാലയത്തിലെ ചില ഉദ്യോഗസ്ഥരെ പണം നൽകി സ്വാധീനിച്ച് സൈനിക രഹസ്യങ്ങൾ ചോർത്തുന്നതായി വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് റിപ്പോർട്ട് കിട്ടിയിരുന്നതായി യു പി ഭീകരവിരുദ്ധ സ്ക്വാഡ് അറിയിച്ചു. ഇലക്ട്രോണിക് നിരീക്ഷണത്തിലൂടെയാണ് സത്യേന്ദ്ര സിവാൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി സ്ഥിരീകരിച്ചത്. വ്യക്തമായ തെളിവുകളും ശേഖരിച്ച ശേഷമാണ് അറസ്റ്റ്. മീററ്റിലെ എ ടി എസ് ഓഫീസിൽ വിളിച്ചു വരുത്തി നടത്തിയ ചോദ്യം ചെയ്യലിൽ ഇയാൾ നൽകിയ മറുപടികൾ തൃപ്തികരമായിരുന്നില്ല. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. I S I നൽകുന്ന പണം ഉപയോഗിച്ച് ഇന്ത്യൻ വിദേശ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരെ പാട്ടിലാക്കിയാണ് രഹസ്യങ്ങൾ ചോർത്തിയത്. മോസ്കോയിലെ ഇന്ത്യൻ എംബസി, വിദേശ മന്ത്രാലയം, പ്രതിരോധ മന്ത്രാലയം, ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ എന്നിവയുടെ തന്ത്രപ്രധാന വിവരങ്ങളാണ് I S ഐക്ക് ചോർത്തി നൽകിയത്. ഇന്ത്യയുടെ ആഭ്യന്തര വിദേശ സുരക്ഷിതത്വത്തിന് ഭീഷണിയാകുന്ന ചാരശൃംഖലയിലെ കണ്ണിയാണ് ഇയാളെന്നും എ ടി എസ് വ്യക്തമാക്കി. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി ഇരുപത്തൊന്ന് എ, നൂറ്റി ഇരുപത്തിമൂന്ന് ഔദ്യോഗിക രഹസ്യ നിയമം, I T നിയമം എന്നിവ പ്രകാരമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയത്. ഇയാളുടെ രണ്ട് മൊബൈൽ ഫോണുകളും ആധാർ, പാൻ കാർഡുകളും പണവും പിടിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരു പാക് ചാരനെ എ ടി എസ് അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യൻ പൗരത്വം നേടിയ പാക് വംശജനായ ലാബ് ശങ്കർ മഹേശ്വരി ആയിരുന്നു കുടുങ്ങിയത്. ഗുജറാത്ത് സ്വദേശിയായ ഇയാൾ ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരുടെ വാട്സാപ്പിൽ വിവരങ്ങൾ ചോർത്താനുള്ള സോഫ്റ്റ്വെയർ കടത്തിവിട്ടതായി കണ്ടെത്തി. എല്ലാ വീടുകളിലും ദേശീയ പതാക ഉയർത്തുന്ന ഹർ ഘർ തിരംഗ ക്യാമ്പയിന്റെ മറവിലായിരുന്നു ചാര സോഫ്റ്റ്വെയർ കടത്തിവിട്ടത്.